ആരൊക്കെ നമസ്കാരം, നിങ്ങളുടെ കേട്ടോ. ഞാൻ ഇതാണ്ട് ഞാനും അമ്മയും അമ്മേനെ ആശുപത്രി കാണിക്കാൻ വ- വന്നിരിക്കുകയാണ്. ഡോക്ടറെ വെയിറ്റ് ചെയ്യാണ്. ഇതാണ് ഞാൻ ഒന്നും പറയാറുണ്ടോ?
ഇല്ല, പിന്നെ അവിടെ പേഷ്യൻ്റ് ഉണ്ടേ, അന്നേരം അത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെന്താ, നിങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഉം.
ചോദിച്ചോ?
ആ, എല്ലാവരും ഭക്ഷണം കഴിച്ചു. എന്തെടുക്കുന്നു? വീഡിയോസ് കാണാറോ? ആ.
വേറെ ഒന്നുമില്ല, ആശുപത്രിയിൽ വന്നതാ. എന്തെങ്കിലും വീഡിയോ ചെയ്തിടണ്ടേ? വേറെ ഒന്നും എന്നെ കൊണ്ട് ചെയ്യാനിപ്പം പറ്റൂല, അതുകൊണ്ടാണ് എവിടെയുള്ളതെങ്കിലും ഒന്ന് പറയാമല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ലൈവിൽ വരുമ്പോൾ പറയാം. രാവിലെ എണീച്ചതാ, ആറര ഏഴ് ഏഴര ആകുമ്പോൾ എണീച്ചതാ. പിന്നെ അങ്ങോട്ടുള്ള ഒരുപാട് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ചു കാണിക്കാൻ അങ്ങ് പോരാന്ന് വിചാരിച്ചു. നമ്മൾ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ തന്നെ ആദ്യം കാണിച്ച ഡോക്ടർ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഡോക്ടറെ തന്നെ കാണിക്കട്ടെ, കണ്ടിട്ട് ലൈവിൽ വിശേഷം പറയാം കേട്ടോ.
അത്തരമുള്ള വീഡിയോസ് അടുത്ത വീഡിയോ കാണാൻ. പുറക്കും ബൈ. ഇത്.